പെട്ടെന്നൊരു ആപത്ത് വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എവിടെ പോവും, ആരെ കാണും, ഇങ്ങനെ വരും.
അപ്പം നമ്മൾ പെട്ടെന്ന് ദൈവത്തെ വിളിക്കും.
അപ്പോൾ പെട്ടെന്ന് ദൈവത്തെ വിളിക്കും. ദൈവം അങ്ങനെ കൊണ്ടുവച്ചിരിക്കണ, ദൈവം അങ്ങനെ പെട്ടെന്നൊന്നും കൊണ്ടുവച്ചിട്ടില്ല.
അതെ.
അപ്പോൾ ദൈവത്തെ വിളിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആപത്തടുത്തിരിക്കുന്ന കാലത്തല്ല അന്വേഷിക്കാനുള്ളത്, അതിന് മുമ്പേ അന്വേഷിക്കണം. അന്വേഷിച്ച് ഈശ്വര ശക്തിയെ നമ്മൾ തന്നെ സ്വ സ്വീകരിക്കുക. സ്വീകരിച്ച് വെച്ചിട്ട് അതിൽ നിന്ന് ആപത്ത് വരുന്ന സമയത്ത് കുറച്ച് എടുത്ത് കൊടുക്കുക.
ഈ നക്ഷത്ര ദോഷങ്ങൾക്കുള്ള പരിഹാരം എന്താണ്?
നക്ഷത്ര ദോഷങ്ങൾക്കെന്ന് മാത്രം പറഞ്ഞൊരു പരിഹാരം ഇല്ല.
ഇല്ല.
പക്ഷേ നക്ഷത്രാധിപൻ ആരാണോ, അതായത് ഇപ്പോൾ അശ്വതി നക്ഷത്രമാണ്, അതിൻ്റെ അധിപനെന്ന് പറയുന്നത് കേതുവാണ്. അപ്പോൾ അവിടെ ഒരു നക്ഷത്രത്തിന് ഇന്ന കാലം ഇന്ന ദശാകാലമാണ് നടക്കണമെന്നിരിക്കട്ടെ, അവിടെ അതേണ് ചിന്തിക്കുന്നത്. അപ്പോൾ മേടലഗ്നത്തിലാണ് ജനനം. ആ കുട്ടി ആ അശ്വതി നക്ഷത്രക്കാർ അശ്വതിയും ഭരണിയും കാർത്തികയുടെ കാൽഭാഗവും നടക്കുന്നത് മേടൻ രാശി കൂറിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ചാരവശാൽ എന്തെങ്കിലും ദോഷമുണ്ടോ, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നക്ഷത്രത്തിൻ്റെ അധിപനായിരിക്കുന്ന കേതു ദശത്തോടെ കഴിഞ്ഞ് അടുത്ത ഏത് ദശയാണ് ഇപ്പോൾ നടക്കുന്നത് കൃത്യമായിട്ട്, ആ ദശയിലെ അപഹാരം ഇപ്പോൾ എന്താണ്, അങ്ങനെയെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഒരു നക്ഷത്രക്കാരൻ്റെ പരിഹാരം നിർദ്ദേശിക്കുന്നത്. അത് ക്ഷേത്രങ്ങൾ കൊണ്ടാകാം, അതല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് തന്നെ സ്വയമാകാം. ഇനി ഒരു കാര്യം എടുത്തു പറയാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ക്ഷേത്രത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ നമ്മളൊരു വ്യക്തി തന്നെ സ്വയം ഒരു പ്രാ പ്രാർത്ഥനോന്മുഖനാകണം. അവർ അക്കാര്യത്തിൽ കൂടി ഇൻവോൾവായി മാത്രമേ കൂടുതൽ ഫലപ്രാപ്തിയിലേക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റൂ. പക്ഷേ ആർക്കും ഇന്നത്തെ കാലത്ത് ഇത് എല്ലാവർക്കും ഇൻസ്റ്റൻ്റായിട്ട് കിട്ടണം. മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് മേടിക്കുന്ന കണക്കല്ല ഈ കാര്യങ്ങൾ. അവൻ തന്നെ സ്വയം ഇതിനകത്ത് ഇറങ്ങിച്ചെന്ന് സ്വയം പര്യാപ്തമാകണം. അപ്പോൾ ആ നക്ഷത്രത്തിന് എൻ്റെ എനിക്ക് ഇന്ന ഇങ്ങനെ ദോഷങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് ഇന്ന ഇന്ന പരിഹാരങ്ങളൊക്കെ ചെയ്യണം. അത് ഞാൻ തന്നെ ഒരാൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്ന് സ്വയം. ഇനി മേടൻ രാശിയുടെ ഫലമാണെന്നുണ്ടെങ്കിൽ, മേടൻ രാശിക്കാരനാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മേട അശ്വതിയാണെങ്കിലോ ഭരണിയാണെങ്കിലോ വരണമെങ്കിൽ ഈ ഒമ്പതാം ഭാവാധിപനായിരിക്കുന്ന ഗ്രഹം അയാളുടെ ഉപാസനാഭാവം വ്യാഴമാണ്. വ്യാഴമെന്ന് പറയുന്നത് മഹാവിഷ്ണുവാണ്. വ്യാഴം തത്ര മഹാവിഷ്ണു. അയാൾ നിരന്തരമായി ഈ ദേവനെ ആരാധിച്ചുകൊണ്ടിരുന്നാൽ മതി. ഇനി നക്ഷത്രാധിപനായ കേതുവാണെങ്കിലോ, ആ കേതുവിനെ പിടിക്കുകയാണെങ്കിൽ ആ കേതുവിന് ചാമുണ്ണി ദേവിയാകാം, ഗണപതിയുമാകാം. ഈ രണ്ട് ദേവതകളെ ആരെങ്കിലും ഉപാസിക്കാം. ഏതെങ്കിലും ഒന്നിനെ ഉപാസിച്ചുകൊണ്ടാൽ മതി. ഒന്നുകിലിപ്പോൾ നിരന്തരമായ കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളതെങ്കിൽ നമുക്കൊരു വിഷ്ണു സഹസ്രനാമം അയാൾ നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഏ ദിവസം ഒരു നേരമെങ്കിലും ഒത്തിച്ചത് ഇരുപത് മിനിറ്റിൻ്റെ പത്ത് ഇരുപത് മിനിറ്റിൻ്റെ കാര്യം വിഷ്ണു സഹസ്രം നല്ല പഠിച്ചു കഴിഞ്ഞാൽ, നല്ല വില അതിൻ്റെ അർത്ഥ ദോഷങ്ങളില്ലാതെ പഠിച്ചു കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ് കാര്യമുള്ളൂ. പഠിച്ചിരുന്ന ആർക്കും നമുക്ക് കുറച്ച് നല്ല ഉന്മേഷവും നല്ല സന്തോഷവും അവൻ്റെ തൊഴിലിലും അവൻ്റെ കുടുംബത്തിനും സാമ്പത്തികവും മറ്റു തരത്തിലും എല്ലാ ഐശ്വര്യവും കൊടുക്കാൻ ഇതിന് കഴിയും.
അത് ഈ കൂറുകാർക്ക് തന്നെ എല്ലാവർക്കും ഈ കൂറ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ആ കൂറിലാണെങ്കിൽ ആ കൂറുകാർക്ക് തന്നെ ഇതെല്ലാം ചെയ്യാം. ഇനി പ്രത്യേകം എടുത്തു പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ കണക്ക് ചാമുണ്ണി ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ഗണപതിക്ക് നിത്യാരാധനകളോ നിത്യഗണപതി ഹോമങ്ങളോ ഒക്കെ ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ ഇടവൻ രാശിക്കാർക്കാണെങ്കിലും ഒമ്പതാം ഭാവം എന്ന് പറയുന്ന ഉപാസനാഭാവം എന്ന് പറയുന്നത് ഇവിടെ രണ്ട് കാര്യമുണ്ട്. ലഗ്നം കൊണ്ടും ചന്ദ്രലഗ്നം കൊണ്ടും ഇത് ചിന്തിക്കാം. അപ്പോൾ ചന്ദ്രലഗ്നം കൊണ്ട് ചന്ദ്രലഗ്നത്തിനാണോ ബലം, അതല്ല ലഗ്നത്തിനാണോ ബലം എന്നുള്ളത് ജാതകത്തെ പ്രത്യേകം ചിന്തിക്കണം. അപ്പോൾ ബലാബലം പരിശോധിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ബലാബലം പരിശോധിച്ച് കഴിഞ്ഞാൽ ആ ബലാബലം നോക്കിക്കൊണ്ട് ആ ഗ്രഹത്തെ പിടിക്കാം. അപ്പോൾ രോഹിണി, കാർത്തിക, കാർത്തികയുടെ രോഹിണി, മകയിരം, തിരുവാതിര വരുന്ന നക്ഷത്രം ഈ ഇടവക്കൂറ്. ഇടവക്കൂറിൻ്റെ ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് മകരമാണ്. മകരത്തിൻ്റെ അധിപനെന്ന് പറയുന്നത് പിന്നെ ശനിയാണ്. ശനിയുടെ ശനിക്ക് പറയുന്നത് ശാസ്താ പ്രീതിയാണ് ഏറ്റവും പ്രധാനം. ശനീശ്വര പൂജ ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഒത്തിരി അഷ്ടോത്തര ശതം, ശനിയുടെ അഷ്ടോത്തര ശതം ദിവസവും കുറച്ച് വെച്ചുകൊണ്ട് അത് കണ്ടകശനി ഏഴരശനിയൊക്കെ വരുന്നവർക്കും എല്ലാവർക്കും ഇതൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്യാം. അതുകൊണ്ട് അതുകൊണ്ട് ആ നിത്യോപാസന കൊണ്ട് ആ ഫലം ചെയ്യും. പിന്നെ നിങ്ങൾ ഇപ്പോൾ ഓരോരുത്തർ ഇപ്പോൾ ഇന്ന് കണ്ടുവരുന്നതെന്ന് പറഞ്ഞത് ഇപ്പോൾ ചെയ് ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ ചെന്നൊരു ശാസ്താക്ഷേത്രത്തിൽ ചെന്ന് ഒരു നീരാഞ്ജനം നടത്തി ഒരു വഴിപാട് നടത്തിയിട്ട് കയറി ഇങ്ങനെ പോവും. ഉടനെ അത്യാവശ്യം അടുത്ത സ്ഥലത്ത് പോകണം, ചന്തയിൽ പോകണം, അല്ലെങ്കിൽ ഓഫീസിൽ പോകണം, ഇങ്ങനെ പറയും പോവും. പക്ഷേ ഇതൊക്കെ നമ്മൾ സ്വയം സ്വയമായിട്ട് ആർജിക്കണം. ഈശ്വരൻ വേറെ എങ്ങുമില്ല. എവിടെയാ ഈശ്വരൻ?
നമ്മുടെ ഉള്ളിൽ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പ്രപഞ്ചശക്തിയുടെ ഒരു ഊർജ്ജ സ്രോതസ് നമ്മുടെ ഉള്ളിലകത്ത് തന്നെ ഇരിക്കുകയാണ്, അല്ലേ? മറ്റൊരാൾക്ക് അത് കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ക്ഷേത്രങ്ങളുടെ ബിംബങ്ങൾ കൂടി അതിനെ വീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ അതറിയാവുന്നുള്ളവർക്കാണെങ്കിൽ ഈ പറയുന്ന ഹൃദയത്തെ ശുദ്ധമാക്കി ഹൃദയശുദ്ധിയുള്ളവർക്ക്, അതുകൊണ്ടല്ലേ ശ്രീകൃഷ്ണൻ ഇതിലേക്ക് പറഞ്ഞിട്ടുള്ളൂ, പത്രം പുഷ്പം ഫലം തോയം ഏമേ ഭക്ത്യാം പ്രയച്ഛതി. അതായത് ഒരു ഭക്തൻ, ശുദ്ധനായിരിക്കുന്ന ഹൃദയശുദ്ധിയുള്ളൊരു ഭക്തൻ എനിക്ക് ഒരു ചരുവം പായസം വെച്ച് തരണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ശ്രീകൃഷ്ണൻ അർജുനൻ പറയുകയാണ്, അർജുനൻ നീ ഒരു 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 തുളസീദളം എൻ്റെ മുമ്പിൽ വെച്ചാൽ മതി, നീ ഒരു താമരയിതൾ വെച്ചാൽ മതി, ഒരു കദളിപ്പഴം തരൂ, അത് വെച്ചാലും മതി, അല്പം അർഘ്യം ഒഴിക്കൂ. ശുദ്ധിയുള്ള നിൻ്റെ മനസ്സിൽ കൂടി ചെയ്യുന്ന ഈ പ്രവൃത്തി അവിടെ ഞാൻ ഈ നിൻ്റെ ഉള്ളിനകത്തുണ്ടാവും. ഇതല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ സ്വർണം പൂശി കൊടുത്തിട്ടോ മറ്റു ചെയ്തിട്ടോ ഒന്നും അല്ല അവിടെ കാര്യങ്ങൾ. ആത്മാർത്ഥമായ അർപ്പണ മനോഭാവമാണ്. ഒരു ഭക്തന് എന്താണ് യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത്? നിന്നെ എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. പൂന്താനവും പിന്നെ മേൽപ്പത്തൂരുമൊക്കെ ആത്മനിവേദനം ചെയ്യുമായിരുന്നു. അതൊന്നും ഇപ്പോൾ എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ ശ്രവണം, കീർത്തനം, സ്മരണം, കീർത്തനം വിഷ്ണു, സ്മരണം കീർത്തനം വിഷ്ണു, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം. പണ്ടുള്ളവർക്ക് സമയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ചെന്ന് പാദസേവയൊക്കെ ചെയ്തു കൊടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാം. ഇന്നുള്ളവർക്ക് അതില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അമ്പലത്തിൽ പോയില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ വീട്ടിലൊരു പ്രത്യേക, ഇപ്പം എല്ലായിടത്തും മണിമാണികൾ വെച്ച് കോടികളിലൊക്കെ ചിലവാക്കി മണികൾ മാണികൾ വെച്ചിട്ട് അവിടെ ഒരു എന്താണ് ഒരു പൂജാമുറി ഉണ്ടാവും.
വീട്ടിൽ.
പൂജാമുറിയിൽ ഭാഗവതം ഇരിക്കും, രാമായണം ഇരിക്കും, ഒരു പടം കാണും, വിളക്ക് ഹൈ ലെവലിലുള്ളൊരു ഒരു ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നൊരു വിളക്ക് കാണും, ഇതെല്ലാം അവിടെ ഇരിക്കും. ഭാഗവതം വായിക്കാറുണ്ടോ? വീട്ടിൽ ഇരിപ്പുണ്ട്, വായിക്കാറില്ല. രാമായണോ വായിക്കാറില്ല. പുസ്തകസ്ഥാപിത വിദ്യ പരകസ്ഥ ഗതന്തനം ദേശാന്തര നാവൂത്രം ഉപാചരയിലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുസ്തകം അവിടെ ഇരുന്നാൽ അത് അവിടെ ഇരിക്കില്ലേ ഉള്ളൂ.
അതെ,
അത് വായിച്ച് ഒരു രണ്ട് മൂന്ന് പേജെങ്കിലുമൊക്കെ വായിച്ചിട്ട് നമ്മൾ അത് എണിക്കുമ്പോഴേ നമുക്കുണ്ടാകുന്നൊരു ആനന്ദം അത് വളരെ വലുതാണ്.
അതുങ്ങൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ദോഷങ്ങൾക്കുള്ള പരിഹാരം കിട്ടും.
അതുകൊണ്ട് തന്നെ ഈ അന്വേഷിച്ച് നിങ്ങൾ അന്വേഷിക്കുന്നത് എവിടെയാ? അതുകൊണ്ടല്ലേ ഉപനിഷത്ത് പറയുന്നത് തത്വമസി എന്ന് പറഞ്ഞാൽ എന്താ? തത്വം അസി, നീ അന്വേഷിക്കുന്നത് ആരാണോ അത് നീയാകുന്നു, അല്ലേ? ഇതിൽ നിന്ന് തന്നെ നമുക്ക് എന്തെല്ലാം മനസ്സിലാക്കാം. അതുകൊണ്ട് ശബരിമല ക്ഷേത്രത്തിൽ അതിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിരിക്കുന്നതല്ലേ, അത് നീയാകുന്നു. അപ്പോൾ നീ ആരെയാണ് അന്വേഷിക്കുന്നത്? എന്നെ അന്വേഷിച്ച് വന്നതാണോ? അത് നീ തന്നെയാകുന്നു എന്ന് പറയാനുള്ള കാര്യം എന്താണ്? നീ പരിശുദ്ധമായ നിൻ്റെ ഹൃദയം ശുദ്ധിയാക്കി നീ പ്രാർത്ഥിച്ചില്ലെങ്കിൽ നിൻ്റെ യാതൊരു ഫലങ്ങളും അതിനുകൊണ്ടില്ല എന്നല്ലേ എൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ പറഞ്ഞു വന്നത് ഈ ഓരോ നക്ഷത്രക്കാർക്ക്. അപ്പോൾ എൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞതല്ല, എൻ്റെ പോളിസി എന്നല്ല നമ്മളെ ശാസ്ത്രങ്ങൾ പറഞ്ഞു വയ്ക്കുന്നത്. നമ്മളെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം ക്ഷേത്രങ്ങളിൽ ചെന്നുള്ള ആരാധനകൾ ചെയ്യുന്നതിൽ അർത്ഥമില്ല. അല്ലെങ്കിൽ നിരന്തരം പോവുക, പ്രാർത്ഥിക്കുക. ചിലരെല്ലാം നിത്യ ആരാധനകൾ ചെയ്യുന്നവരുണ്ട്. വീട്ടിലാകുമ്പോൾ നമുക്കതിന് സൗകര്യമുണ്ട്, കുളിച്ച് കാലത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതിന് സമയം മാറ്റി വയ്ക്കണം. അപ്പോൾ നമ്മൾ ഒരു രാവേറോളം തിന്ന് കുടിച്ച് മടിച്ച് കിടന്ന് പിന്നെ എണീക്കുമ്പോൾ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ എട്ടൊമ്പത് പത്ത് മണിയാകും എണീക്കുമ്പോൾ. ചിലരൊക്കെ നേരത്തെ നേരത്തെ എണീച്ചൊക്കെ പോകുന്നവരുണ്ടാകാം ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതിനൊന്നും സമയമില്ല.
അതെ, വൈകുന്നേരം
അപ്പോൾ പെട്ടെന്നൊരു ആപത്ത് വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എവിടെ പോവും, ആരെ കാണും, ഇങ്ങനെ വരും.
അപ്പം നമ്മൾ പെട്ടെന്ന് ദൈവത്തെ വിളിക്കും.
അപ്പോൾ പെട്ടെന്ന് ദൈവത്തെ വിളിക്കും. ദൈവം അങ്ങനെ കൊണ്ടുവച്ചിരിക്കണ.
അതെ,
ദൈവം അങ്ങനെ പെട്ടെന്നൊന്നും കൊണ്ടുവച്ചിട്ടില്ല. അപ്പോൾ ദൈവത്തെ പിടിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആപത്തടുത്തിരിക്കുന്ന കാലത്തല്ല അന്വേഷിക്കാനുള്ളത്, അതിന് മുമ്പേ അന്വേഷിക്കണം. അന്വേഷിച്ച് ഈശ്വരശക്തിയെ നമ്മൾ തന്നെ സ്വ സ്വീകരിക്കുക. സ്വീകരിച്ച് വെച്ചിട്ട് അതിൽ നിന്ന് ആപത്ത് വരുന്ന സമയത്ത് കുറച്ച് എടുത്ത് കൊടുക്കുക. അപ്പോൾ ഇടവൻ രാശിക്കാർക്ക് ഈ പറയുന്ന ചെയ്യാം, മിഥുനൻ രാശിക്കാർക്കും ഈ പറയുന്ന ശാസ്താവിൻ്റെ പൂജകൾ നടത്താം, കർക്കിടകൻ രാശിക്കാർക്ക് അതുപോലെ തന്നെ വ്യാഴൻ്റെ പൂജകൾ ചെയ്യാം. അങ്ങനെ ഓരോ രാശിക്കാർക്കും അതാത് തരത്തിലുള്ള ഉപാസനാ മുറകൾ. ചിലർക്കെല്ലാം സ്വയം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ന് ആളുകൾ, വിശേഷിച്ച് സ്ത്രീകൾ, കൃഷ്ണനെയാണ് ഉപാസിക്കുക ചിലർ.
അതെ
നമ്മളും കൃഷ്ണനെയാണല്ലോ മനസ്സിനകത്ത്, അല്ലേ?
അതെ.
അപ്പോൾ അപ്പോൾ അത് ശ്രീകൃഷ്ണനെ എല്ലാവർക്കും, വിശേഷിച്ച് പെണ്ണുങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്, ആരാധിച്ചോളൂ. ശ്രീകൃഷ്ണൻ തന്നെ പ്രാർത്ഥിച്ച് പിന്നെ ശ്രീകൃഷ്ണൻ്റെ അഷ്ടോത്തരമോ അല്ലെങ്കിൽ ധ്യാനമോ മന്ത്രമോ ഒക്കെ ജപിച്ച് ഭഗവാനെ രണ്ട് വിളി ദിവസം വിളിച്ചുകൊണ്ടാൽ മതി. എന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാ സമയവും ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമെന്നല്ല എൻ്റെ അർത്ഥം, അല്ലേ? ഇപ്പോൾ പിന്നെ ശ്രീ ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങൾ ഈ ചക്ക കണ്ടിക്കുമ്പോഴേ എന്ത് വേണം? ഈ ഇരുമ്പിൽ ഈ പറയുന്ന കത്തിയിൽ അരക്ക് വെള്ളാറിക്കാൻ എന്ത് വേണം? എണ്ണ പുരട്ടണം. അപ്പോൾ എണ്ണ പുരട്ടിക്കൊണ്ട് ചക്ക കണ്ടിക്കൂ എന്ന് പറഞ്ഞാൽ ഭക്തിയാകുന്ന എണ്ണ പുരട്ടിക്കൊണ്ട് നിങ്ങൾ ഭൗതികമാകുന്ന ജീവിതത്തിലേക്ക് ജീവിച്ചോളൂ എന്നാണ്.
അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ നക്ഷത്ര ദോഷങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അത് നമ്മുടെ മനസ്സ് തന്നെ നമ്മൾ ശുദ്ധമാക്കി നമുക്ക് തന്നെ വീട്ടിൽ തന്നെ അതിന് നമുക്ക് പരിഹാരങ്ങൾ കണ്ടെത്താം. വിഷ്ണു സഹസ്രനാമോ ലളിതാ സഹസ്രനാമോ കാര്യങ്ങൾ.
ആ ലളിതാ സഹസ്രനാമം അതുപോലെയുള്ളത് എന്ത് സഹസ്രനാമങ്ങളും എല്ലാ സഹസ്രനാമവും എവിടെ ചെന്ന് ചേരുന്നു?
അതെ,
ഈശ്വരനിലേക്ക്.
ഈശ്വരനിലേക്ക് ചെയ്യുന്നു.
ആറായാലും തോടായാലും കല ഏത് ഒഴുകി ചെല്ലുന്ന എവിടെ ചെന്ന് ചേരും? കടലിലേക്ക്. അതുപോലെ തന്നെ നിങ്ങൾ എവിടെ ആരെ എന്തിനെ പൂജിച്ചാലും അത് വന്നു ചേരുന്ന എന്നിലാണ്. അതുകൊണ്ടാണ് ഈ ഈ കാര്യങ്ങൾ തത്വങ്ങളെല്ലാം ഈ ഭഗവത് അതുപോലെ തന്നെ നമ്മുടെ ഹിന്ദുക്കൾ, വിശേഷിച്ച് ഹിന്ദുക്കളുടെ ഇടയ്ക്ക് ഞാൻ പറയുകയാണ്. ഇപ്പോൾ ഒരാൾ ഇപ്പോൾ പിന്നെ മുസ്ലിം മുസ്ലിം സഹോദരങ്ങളുടെ ഇടയ്ക്കാണെങ്കിൽ അവർ ഖുറാൻ ഒരു ഇല്ലാത്തൊരു വീടില്ല, അല്ലേ?
അതെ,
ആ സമയത്ത് നമ്മൾ ഒരു ഞായറാഴ്ച പോലും പോകുമ്പോഴും അവരുടെ കക്ഷത്ത് ഈ ബൈബിളിരിക്കും.
ബൈബിളുണ്ട്.
നമ്മളാ കക്ഷത്ത് എന്തിരിക്കുന്നു?
രാമായണ മാസത്തിൽ പോലും നമ്മൾ രാമായണം വായിക്കാത്തൊരവസ്ഥയാണ്.
എന്നാൽ ഇപ്പോൾ ആ രാമായണം വരുമ്പോഴേ മാത്രം രാമായണത്തെ അന്വേഷിക്കുന്നത്, അല്ലേ?
അതെ അതെ.
അല്ലാതെ ഒരു പത്ത് വരിയെടുത്ത് വായിച്ചു നോക്ക്. അതൊക്കെ വായിക്കുന്നുള്ള ഗുണം എന്താണ്? വെറും ഭക്തി മാത്രമല്ല, നമ്മുടെ അക്ഷരസമ്പത്ത്, അല്ല പദസമ്പത്ത്, ജ്ഞാനം, ഭക്തി എന്നുവെച്ചാൽ അതൊരു പഞ്ചാര പാൽപ്പായസമാണെന്നാണ് വള്ളത്തോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കലർന്നതായി ഇങ്ങനെ ഇരിക്കുന്ന ശാസ്ത്രങ്ങളും എല്ലാം നമ്മളിലേക്ക് ഇരിക്കുമ്പോൾ നമ്മൾ എവിടെയാണ് അന്വേഷിച്ചു പോകുന്നത്?
അപ്പോൾ ഈ
എല്ലാ ഗ്രഹങ്ങളും നമ്മളിരിക്കുകയാണെങ്കിൽ അവിടെ തന്നെ ശുദ്ധീകരിക്കുക. ആ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഗ്രഹങ്ങളൊക്കെ നമ്മളിൽ തന്നെ ഉണ്ടെന്ന്. അവിടെ നമ്മൾ തന്നെ ശുദ്ധമായിക്കൊള്ളൂ, അവിടെ തന്നെ ആ ഗ്രഹങ്ങൾ അവിടെ അടങ്ങിയിരുന്നുള്ളൂ. ആ ഗ്രഹങ്ങൾ നമ്മൾ നേരെ ചെയ്തില്ല. അതിൻ്റെ ഉദാഹരണം എന്താണ്? ഇന്ന് പലർക്കും ഈ പല ആൾക്കാർക്കും ഈ ദോഷങ്ങൾ അനുഭവിക്കാനിടയുണ്ടായിരുന്നിട്ടും പലരും ആ ദോഷം ഇന്ന് അനുഭവിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആ ഇന്ന ആ ഇന്ന ഗ്രഹം ഇന്ന രീതിയിൽ വന്നിട്ട് പോലും ആ ദോഷമില്ലല്ലോ, അല്ലേ? അപ്പോൾ അതെന്തുകൊണ്ടാണ്? അവരിലെല്ലാം ഒരു നിഷ്ഠയുണ്ട്. ഉദാഹരണമായി ഭക്ഷണ ഭക്ഷണത്തിൽ പോലും നമ്മൾ ശീലിക്കേണ്ട ചില നിയമങ്ങളില്ലേ? പഥ്യമുണ്ടെങ്കിൽ രോഗിക്ക് ഫലമെന്ത് ഔഷധത്തിനാൽ, പഥ്യമില്ലെങ്കിൽ രോഗിക്ക് ഫലമെന്ത് ഔഷധത്തിനാൽ എന്നല്ലേ? അപ്പോൾ പഥ്യത്തോടു കൂടി ജീവിക്കുന്ന ഒരാളിന് മരുന്നിൻ്റെ ആവശ്യം തന്നെ വരില്ല. ഇനി മരുന്ന് കഴിച്ചാലോ പഥ്യമില്ലാതെ മരുന്നിന് പ്രയോജനമില്ല. അപ്പോൾ ആദ്യമേ പഥ്യം കാർത്തു പോയാലോ? പഥ്യം പറയുന്നത് ഞാൻ പറയണത് മരുന്നിൻ്റെ സ്വഭാവം പോലെ തന്നെ ഭക്തിയിലും അത് കലർത്തണം. കലർത്തിപ്പോയാൽ ശുഭം ഫലം, ഒരു ദോഷം വരത്തില്ല, എല്ലാവർക്കും നല്ലതേ വരുള്ളൂ. അല്ലാതെ ഈ അമ്പലത്തിൽ പോകണവും ഭജിക്കണമെന്നും ഞാനതിന് എതിരെന്നല്ല പറഞ്ഞത്, അല്ലേ?
അല്ലേ?
ഞാൻ ക്ഷേത്രങ്ങളിൽ പ്രശ്നത്തിന് പോകുമ്പോഴും ക്ഷേത്ര പ്രശ്നത്തിന് ചെല്ലുമ്പോഴുമൊക്കെ അവിടെ നടക്കുന്ന രീതികളൊക്കെ വെച്ച് നോക്കിയാലേ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധിക്കാൻ ചിലപ്പോൾ തോന്നില്ല.
അപ്പോൾ നക്ഷത്രദോഷങ്ങളെക്കുറിച്ചും അതിൻ്റെ പരിഹാരങ്ങളും നിർദ്ദേശിച്ചതിന് വളരെയധികം സന്തോഷം.
വളരെ നന്ദി.